നമസ്കാരം. israel വംശഹത്യ തുടർന്ന ഗസയിൽ 24 മണിക്കൂറിനിടെ 46 പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. കനത്ത ബോംബിങ്ങും ഷെല്ലാക്രമണത്തിനും ഇടയിൽ പട്ടിണിയും രൂക്ഷമാണ്. ഗസയിൽ israel പട്ടിണി അടിച്ചേൽപ്പിക്കുകയാണെന്നാണ് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency കുറ്റപ്പെടുത്തുന്നത്. ഗസയിലെ UN ഭക്ഷ്യശേഖരം പൂർണ്ണമായി തീർന്നുവെന്നും ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മരുന്ന് ക്ഷാമം നിരവധി രോഗികളുടെ മരണത്തിനിടയാക്കുമെന്നും UN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹമാസ് ചെറുത്തുനിൽപ്പിൽ ഒരു മേജർ മരണപ്പെട്ടതായും israel പറഞ്ഞിരുന്നു. അതിനിടെ ഗസയോട് അനുഭാവം പുലർത്തണമെന്ന് നെതന്യാഹുവിനോട് US president Trump നിർദ്ദേശിച്ചെങ്കിലും സഹായം എത്തിക്കാൻ നടപടിയായില്ല. ഗസയിലെ കുട്ടികളെയാണ് വിശപ്പും പട്ടിണിയും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. 16 വയസ്സിന് താഴെയുള്ളവരിൽ പോഷകാഹാരക്കുറവ് വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ട്. വേൾഡ് ഫുഡ് പ്രോഗ്രാമിനെ പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കണമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർനെ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിനായി ഹമാസ് പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം ഈജിപ്തിലെ കെയ്റോയിലെത്തിയിരുന്നു. ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച ആരംഭിച്ചതായാണ് ഹമാസ് വ്യക്തമാക്കിയത്. ഇസ്രയേലിന്റെ ഉപരോധം മൂലം ഗസയിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സാഹചര്യങ്ങളെക്കുറിച്ചും ഭക്ഷണ മെഡിക്കൽ സാമഗ്രികളുടെ അഭാവത്തെക്കുറിച്ചും സംഘം ചർച്ച ചെയ്യുന്നുണ്ട്. israel സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഹമാസും അനുബന്ധ ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പുകളും നടത്തുന്ന ജബാലിയയിലെ ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ ആക്രമിച്ചുവെന്നും israel സേനയ്ക്കെതിരെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും തീവ്രവാദികൾ ഈ കേന്ദ്രമാണ് ഉപയോഗിച്ചിരുന്നതെന്നും അതേ സംഭവത്തെ പരാമർശിച്ചുകൊണ്ട് israel സൈന്യം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഗാസ നഗരത്തിലെ ദുറ ചിൽഡ്രൻസ് ആശുപത്രിയുടെ മുകൾ ഭാഗത്ത് ഇസ്രയേലി ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയുടെ തീവ്രപരിചരണ വിഭാഗത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ആശുപത്രിയുടെ സൗരോർജ പാനൽ സംവിധാനം നശിക്കുകയും ചെയ്തതിന് ഒരു ദിവസത്തിന് ശേഷം ആശുപത്രി പ്രവർത്തനരഹിതമായി എന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടിയായി israel ആരംഭിച്ച 18 മാസം പഴക്കമുള്ള സൈനിക നടപടി ഗാസയിലെ ആരോഗ്യ സംവിധാനത്തെ തകർത്തിരുന്നു. പ്രദേശത്തെ പല ആശുപത്രികളുടെയും പ്രവർത്തനം നിലച്ചു. ഡോക്ടർമാരുടെ എണ്ണം കുറഞ്ഞു. നിർണായകമായ സപ്ലൈകൾ കുറഞ്ഞു. ജനുവരിയിൽ പ്രഖ്യാപിച്ച വെടിനിർത്തൽ മാർച്ച് 18-ന് തകർന്നതിനു ശേഷം ഇസ്രയേലി ആക്രമണങ്ങളിൽ 1900-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അവരിൽ പലരും സാധാരണക്കാരാണെന്ന് ഗാസ ആരോഗ്യ അധികൃതർ പറയുന്നുണ്ട്. ഗാസയുടെ ഭൂമിയുടെ ഒരു ബഫർ സോൺ എന്ന് israel പിടിച്ചെടുത്തതോടെ ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു. അമേരിക്കയുടെ പിന്തുണയോടെ അറബ് മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും നടത്തിയ ശ്രമങ്ങൾ പോരടിക്കുന്ന രണ്ട് കക്ഷികളായ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ ഇതുവരെ പരാജയപ്പെട്ടു.